ഓം നമോ നാരായണായ. ഓം മഹാനരസിംഹമൂർത്തേ നമഃ. ഓം മഹാലക്ഷ്മി നരസിംഹമൂർത്തേ നമഃ.
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ കൽക്കിയെപ്പറ്റി വിശദീകരിച്ചിരുന്നു. അപ്പോൾ ധാരാളം വാട്സപ്പ് ചോദ്യങ്ങളുണ്ട്, കൽക്കിയുടെ പൂർണ്ണരൂപം വിശദീകരിക്കാമോ എന്ന്. അപ്പോൾ നമുക്ക് കൽക്കിയെ പൂർണ്ണരൂപത്തിൽ നാം അറിയണമെങ്കിൽ ഭവിഷ്യ പുരാണം, ഭാഗവതം, ഭവിഷ്യ മാലിക ഇത് റെഫർ ചെയ്ത് നമുക്ക് മനസ്സിലാകും ശരിയായ കൽക്കി എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളതാണ് കൽക്കി ഓൾറെഡി വന്ന് കഴിഞ്ഞു. അപ്പോൾ ആദ്യം മുതലേ കൽക്കി എങ്ങനെ ആണ് ജന്മം? ക്ഷത്രിയനായിട്ട് വിഷ്ണു അവതാരം വന്നിട്ടുണ്ട്, ശൂദ്രനായിട്ട് വന്നിട്ടുണ്ട്, വൈശ്യനായിട്ട് വന്നിട്ടുണ്ട്. കൽക്കി എന്ന് പറയുന്നത് പൂർണ്ണ ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിക്കുന്നത്, അത്രി ഗോത്രത്തിലാണ് ജനിക്കുന്നത്. കൽക്കിയുടെ ഉപനയനം കഴിഞ്ഞ് ആണ് പൂർണ്ണമായ കൽക്കി ഭാവം ആ ശരീരത്തിൽ വിളങ്ങുന്നത്. അതായത് സാധാരണ നാം സങ്കൽപ്പിച്ച് വെച്ചിരിക്കുന്ന പോലെയല്ല കൽക്കി അവതാരം. ഇതിലൊരു ട്വിസ്റ്റ് നല്ല രീതിയിൽ ഉണ്ട്, അത് നാം മനസ്സിലാക്കണം.
ഉപനയനത്തോടുകൂടി ഭഗവാൻ കൽക്കി സ്വരൂപം രണ്ടായിട്ട് സ്പ്ലിറ്റാവുന്നു. അത് കൽക്കിക്ക് പോലും അറിയാതെയാണ് സ്പ്ലിറ്റാവുന്നത്. അതിൻ്റെ ഒരു ഭാഗം ധ്യാനം, അസ്ത്രശസ്ത്രാദികൾ പഠിക്കുവാൻ, രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥനായിക്കൊണ്ട് തന്നെ ജീവിക്കുക, ഉപാസനയിൽ ശ്രദ്ധ ചെലുത്തി പൂർണ്ണ ശിവഭക്തനായിട്ട് തുടരുക എന്നുള്ളതാണ്. അതായത് കൽക്കി അറിയാതെ തന്നെ രണ്ടായിട്ട്, അതായത് കൽക്കിയുടെ ഒരു ഭാഗം വനാന്തരങ്ങളിൽ ശിവ ഉപാസന, ജപം, തപം ചെയ്ത് ശിവഭഗവാനിൽ നിന്നും വരങ്ങൾ പ്രാപ്തമാക്കും. പരശുരാമൻ വിദ്യകൾ, അസ്ത്ര ശസ്ത്രാദികൾ, തന്ത്രങ്ങളൊക്കെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു വിഭാഗമായിട്ട്. രണ്ടാമതെന്ന് പറഞ്ഞാൽ പൂർണ്ണ ഗൃഹസ്ഥനായി ഇരുന്നു കൊണ്ട് ശിവ ഉപാസനയിൽ ഇൻവോൾവ്, പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആകുന്ന ഒരവസ്ഥ. ഈ ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ടു രണ്ടായിരത്തി ഇരുപത്തെട്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തെട്ട് ആവുമ്പോഴായിരിക്കും ഈ രണ്ട് ഭാവങ്ങൾ ഒന്നാവുന്നത്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അർദ്ധനാരീശ്വരീ ഭാവം, പക്ഷെ ഇവിടെ അർദ്ധനാരേശ്വര ഭാവമാണ്. അപ്പോൾ ഒന്ന് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു, അത്രി ഗോത്രത്തിലാണ് ജനിക്കുന്നതും, പൂർണ്ണ ബ്രാഹ്മണനായിരിക്കും, ശിവ ഉപാസകനായിരിക്കും. ഈ അത്രി ഗോത്രത്തിൻ്റെ ദേവ പരദേവത എന്ന് പറഞ്ഞാൽ പരാശക്തി ദുർഗയാണ്. ദുർഗയെ പരാശക്തി ഉപാസനയും കൽക്കി ഉപാസനയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ജനനം സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. ഇനി കൽക്കിയുടെ സ്വഭാവ ഗുണങ്ങൾ. കൽക്കി എന്നുള്ള ചൈതന്യം എന്താണെന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു. എന്നാലും ഞാൻ ഈ എപ്പിസോഡിൽ കൂടി പറയാം. അതായത് കൽക്കി എന്നുള്ള ആ അവതാരം ഒരിക്കലും അറിയുന്നില്ല താൻ കൽക്കിയാണ് എന്നുള്ളത്. ഒരു സാധാരണ ബ്രാഹ്മണൻ എന്നുള്ള തലത്തിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്ന ജനിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശിവ ഉപാസന ചെയ്ത് ജീവിക്കുന്ന ഒരു ഗൃഹസ്ഥൻ, മക്കളും ഭാര്യയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു ഗൃഹസ്ഥൻ, തൻ്റെ അവതാര ലക്ഷ്യം പുറത്ത് വിടാതെ, അതായത് കൽക്കിക്ക് തന്നെ അറിയില്ല ഇപ്പോൾ താൻ കൽക്കിയാണെന്നുള്ളത്, എന്നാൽ ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ച് യാതൊരു തരത്തിലുള്ള മിങ്കിൾ, ഇപ്പം നമ്മൾ സാധാരണ ഒരു വ്യക്തിയാകുമ്പോൾ ഫ്രണ്ട്സ് ഉണ്ടാവും, റിലേറ്റീവ്സ് ഉണ്ടാവും, കുടുംബക്കാരുണ്ടാവും, അതിലൊന്നും ഇൻവോൾവ് ആകാതെ പൂർണ്ണമായ ശിവഭക്തി, ശിവഭക്തി പരാശക്തി എന്നുള്ള തന്നെ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ഒരു ദേവതയും കൽക്കി തൻ്റെ ഉപാസനയിൽ ഉൾക്കൊള്ളിക്കത്തില്ല. അതായത് ഗണപതിയെയോ അല്ലെങ്കിൽ കൃഷ്ണനെയോ അല്ലെങ്കിൽ മുരുകനെയോ അല്ലെങ്കിൽ കറുപ്പസ്വാമിയോ അല്ലെങ്കിൽ വിഷ്ണുവായോ അതൊന്നുമല്ല. ഒള്ളി ശിവ പരാശക്തി, പൂർണ്ണ ശിവലിംഗം ഉപാസനയിൽ. അതുകൊണ്ട് തന്നെയാണ് സംഭാല എന്ന് പ്രതിപാദിച്ചിട്ടുള്ള ശംഭുവിനെ പൂജിക്കപ്പെടുന്ന സ്ഥലത്ത് ജീവിക്കുന്ന, അവതാരമെടുക്കുന്ന അല്ലെങ്കിൽ അവിടെ അവതരിക്കുന്ന അവതാരം ലക്ഷ്യം അതാണ്. ശിവനെ പൂർണ്ണ മനസ്സോടെ, സ്നേഹത്തോടെ, ഭക്തിയോടെ, ശിവൻ മാത്രം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടെയാണ് കലി കൽക്കി ജീവിക്കുന്നത്. പ്രശസ്തിയോ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിയോ ഒന്നും കൽക്കിക്ക് ആവശ്യമില്ല. ഒന്ന്, കൽക്കിക്ക് തന്നെ അറിയില്ല ഇപ്പോൾ താനൊരു അവതാരം പുരുഷനാണെന്നുള്ളത്. വൺസ് ആ അവതാര ലക്ഷ്യം എന്നാണ് വരുന്നത്, ഞാൻ ഈ പറയുന്ന സ്പ്ലിറ്റ്, അതായത് കൽക്കിയുടെ ഒരു ഭാഗം ഗൃഹസ്ഥനായി നിന്നുകൊണ്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. സെക്കൻഡ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വനാന്തരങ്ങളിൽ തപസ്വിയായിട്ട് എല്ലാ അസ്ത്രശസ്ത്ര തന്ത്രങ്ങളും മനസ്സിലാക്കുന്നു. അപ്പൊ ഇവര് രണ്ടായിരത്തി ഇരുപത്തെട്ട് ആവുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ടു രണ്ടായിരത്തി മുപ്പത് ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും വർഷം ഇവര് ഒന്നാവും. അതായത് അർദ്ധനാരീശ്വര ഭാവവുമാവും, പൂർണ്ണത വരും. അപ്പം അതിനു മുമ്പ് ശിവനിൽ നിന്നും അസ്ത്രങ്ങൾ പ്രാപ്തമാക്കും. പരശുരാമനിൽ നിന്നും അസ്ത്രശസ്ത്രാദികൾ, മന്ത്രതന്ത്രങ്ങൾ, യോഗവിദ്യകൾ എല്ലാം ഗ്രഹസ്ഥമാക്കും. ഇതാണ് സെക്കൻഡ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. ഇനി തേർഡ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ kaliyuga ത്തിൽ ഇപ്പോൾ ഇത്രയും അവതാരങ്ങളുണ്ട്. ആ അവതാര ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരു അസുരനെ കൊല്ലുക, അധർമ്മം വിളയാടുന്ന അസുരന്മാരെ വധിക്കുക എന്നുള്ളതാണ് ഓരോ അവതാരങ്ങളിലും നാം കാണുന്നത്. ഈ കൽക്കിയിലും വിനാശം എന്നതിലുപരി അസുരന്മാരെ കൂടി വധിക്കുക എന്നുള്ള കർമ്മം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടസുരന്മാരാണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. അതായത് കോടകനും അക്കോടകനും. അതായത് നമ്മൾ മഹാഭാരതത്തിൽ ശകുനി എന്നുള്ള കഥാപാത്രത്തെ നമുക്കറിയാം. ശകുനി കാരണമാണ് ആ മഹാഭാരത യുദ്ധം ഉണ്ടാവാൻ കാരണം. ശകുനിയുടെ രണ്ട് പുത്രന്മാർ, ആ പുത്രനിൽ ഒരാൾ വധിക്കപ്പെട്ടു. രണ്ടാമത്തെ പുത്രനിൽ ഉണ്ടായവരാണ് കോട്ടക്കും അക്കോട്ടക്കും. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ടു പേരെ ഒരുമിച്ച് കൊല്ലണം. ഒരാളെ കൊന്നാൽ മറ്റുള്ളവൻ്റെ ദൃഷ്ടി പതിച്ചു കഴിഞ്ഞാൽ ആ ചത്ത അസുരൻ പുനർജനിക്കും. മഹാശക്തിമാനാണ്. ബ്രഹ്മാവിൽ നിന്നും ധാരാളം വരങ്ങൾ കിട്ടിയ ഒരു അസുരനാണ്. അതായത് മഹാവിഷ്ണുവിൻ്റെ അസ്ത്രങ്ങൾ വരെ തട്ടിയെടുത്ത അസുരന്മാരാണ് ഇവർ. അപ്പോൾ ഇവരെ കോട്ടക് അക്കോട്ടക് അസുരന്മാർ, കോട്ടകാസുരനും അക്കോട്ടാസുരനെയും വധിക്കുക എന്നുള്ള കർമ്മം കൂടി കൽക്കിക്കുണ്ട്. ആ രണ്ട് പേരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഭാവം, ഈ ഒരു ഭാവം രണ്ടായിട്ട് പിളർന്ന് പിന്നെയും അത് അർദ്ധനാരീശ്വര ഭാവം വന്നിരിക്കുന്നത്, പൂർണ്ണ രുദ്രഭാവമാണ്.
അപ്പോൾ രണ്ടാണ് ഡ്യൂട്ടി. ഒന്ന്, ഈ രണ്ടസുരന്മാരെ വധിക്കുക. രണ്ട്, വിനാശം. ഈ രണ്ട് കർമ്മമാണ് കൽക്കി അവതാരം ചെയ്യുന്നത്. പൂർണ്ണമായിട്ടുള്ള ഭക്തി ഏതൊരു വ്യക്തിയിലാണോ ഉള്ളത്. ഇപ്പൊ നമുക്ക് ഭക്തി പലതരത്തിലുള്ള ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷമാണ് നാം കാണുന്നത്. എവിടെ നോക്കിയാലും കൽക്കി അവതാരങ്ങൾ. ചിലർ പറയുന്നു കൽക്കി സ്ത്രീയാണെന്നുള്ളത്, ചിലർ പറയുന്നു കൽക്കി താനാണോന്നുള്ളത്. ഇപ്പൊ നമുക്ക് മനസ്സിലായി കൽക്കി എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ. കാരണം ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ ഭവിഷ്യ പുരാണത്തിലും ഭവിഷ്യമാലികയിലും ഭാഗവതത്തിലും വ്യക്തമായിട്ട് വിത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രാഹ്മണ കുടുംബത്തിൽ അത്രിഗോത്രത്തിൽ ഈ പറയുന്ന പരാശക്തിയാണ് ഉപദേവതയായിട്ട് വരുന്നത്, അതായത് ധർമ്മദേവതയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഉപനയനാദികൾ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷമാണ് കൽക്കിയുടെ ഡ്യൂട്ടി ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ബ്രാഹ്മണ കുടുംബം എന്ന് പറയുന്നത് ഇപ്പോൾ കൃഷ്ണനും ശ്രീരാമനും ഒക്കെ ഓരോ ഗോത്രങ്ങളാണ് വരുന്നത്, ക്ഷത്രിയനായിട്ടും ശൂദ്രനായിട്ടും. അപ്പോൾ കൽക്കി പൂർണ്ണ ബ്രാഹ്മണനായിട്ടായിരിക്കും, പൂർണ്ണോധാരിയായിട്ടായിരിക്കും വരുന്നത്. വളരെ കഷ്ടപ്പാട് ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. പിന്നെ ഏഴ് ചിരഞ്ജീവികൾ എപ്പോഴും കൽക്കിയുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും. പിന്നെ സെക്കൻഡ് ഡ്യൂട്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ തേർഡ് ഡ്യൂട്ടി, അതായത് വിനാശത്തിന് മുമ്പ് ഉള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ധാരാളം ആരാധനാലയങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്നു. ആരാധനാലയങ്ങളിൽ ഓരോ മൂർത്തികളെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി നമുക്കെല്ലാവർക്കും അറിയാം, പരിതാപകരമാണ്. വിളിച്ച് മൂർത്തിനെ നമ്മൾ വിളിച്ച് ആവാഹിച്ച് ആ ബിംബത്തിൽ ഇരുത്തി കളിയാക്കുന്ന രീതിയിലുള്ള അറ്റ്മോസ്ഫിയറാണ് നാം കാണുന്നത്. ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലൊക്കെ നടക്കുന്നത് കറപ്ഷനാണ്. അപ്പോൾ മൂർത്തിയെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് അധർമ്മം പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം മൂർത്തികളെ വിളിച്ചു കൊണ്ടുവരിക എന്നുള്ള ചടങ്ങ് കൂടി കൽക്കിക്കുണ്ട്. ഏതൊരു മൂർത്തിയാണെങ്കിലും, ഏത് വലിയ ക്ഷേത്രമാണെങ്കിലും, ബ്രഹ്മാണ്ഡ ക്ഷേത്രമാണെങ്കിലും അവിടെയുള്ള മൂർത്തികളെ ആ ചൈതന്യത്തെ ആവാഹിച്ച് തൻ്റെ ശിവനിലേക്ക് ചേർക്കുക എന്നുള്ള ഡ്യൂട്ടി കൂടി ഇപ്പോൾ കൽക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൽക്കി എന്നുള്ള ഒരു ഭാവം ഇപ്പോഴും തിരിച്ചറിയപ്പെട്ടിട്ടില്ല. അതാണ് വേറൊരു ട്വിസ്റ്റ്. ഇപ്പോൾ ഒരു ക്യാരക്ടർ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ക്യാരക്ടറാണ്. അതായത് ഓരോ വ്യക്തിനെ കാണുമ്പോൾ, സങ്കടങ്ങൾ കാണുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് രണ്ട് മൂന്ന് ദിവസം കഴിച്ചില്ല എന്ന് കൽക്കിയുടെ മുമ്പിൽ ചെന്ന് പറയുകയാണെങ്കിൽ കയ്യിലുള്ള അങ്ങോട്ട് എടുത്തു കൊടുക്കും. പോക്കറ്റ് കാലിയായോ എന്നൊന്നും പുള്ളി നോക്കുന്നില്ല. അത്രയ്ക്ക് കനിവുള്ള ഒരു ക്യാരക്ടറാണ് ഈ പറയുന്ന കൽക്കി ഭാവം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ തന്നെ, അവിടെ നടക്കുന്ന അനീതിക്ക് കാണുമ്പോൾ തന്നെ തൻ്റെ കൂടെ പോരുന്നോ എന്നുള്ള സങ്കടകരമായിട്ട്, കാരണം നിഷ്കളങ്കനാണ്. അപ്പൊ ശിവന്റെ ചൈതന്യം എന്തുവാ? ബോലെ ബോലെ ശിവ ബം ബം ബോലെ എന്നാണ്. അപ്പൊ നിഷ്കളങ്കനായിട്ടുള്ള കൽക്കി ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ മൂർത്തികളുടെ അവസ്ഥ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് ആവാഹിച്ച് തൻ്റെ പൂജയിൽ ഉപാസനയിൽ ശിവനിലേക്ക് ലയിപ്പിക്കുന്ന ഒരു കർത്തവ്യം കൂടി ഓട്ടോമാറ്റിക്കലിയാണ്. അല്ലാതെ പൂർണ്ണതന്ത്രം അവിടെ വർക്കൗട്ട് ആവുന്നില്ല. കാരണം പൂർണ്ണതന്ത്രം പഠിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സെക്കൻഡറി വനാന്തരങ്ങളിൽ ശിവ ഉപാസന, ശിവനിൽ ധ്യാനം ചെയ്ത് ജീവിക്കുന്ന the second ക്യാരക്ടറാണ്. പക്ഷേ അതിൻ്റെ കാറ്റ് ഇവിടെയും വീശും. ഇവിടെ നാട്ടിൽ വളരുന്ന കൽക്കിക്ക് ജസ്റ്റ് ഒരു മനോഭാവം മാത്രം മതി. താന്ത്രികം അവിടെ നിന്ന് ആവാഹിച്ചെടുത്തോളൂ. അവിടെ താന്ത്രികം പഠിച്ചിട്ടുണ്ട്, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അസ്ത്രശസ്ത്രങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പരശുരാമൻ്റെ കീഴിൽ.
എന്നാൽ ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് മൂർത്തികളെല്ലാം ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും കാവുകളിൽ നിന്നും മറ്റു ആരാധനാലയങ്ങളിൽ നിന്നൊക്കെ ചൈതന്യം നമ്മുടെ നാട്ടിൽ വാഴുന്ന കൽക്കിയിലേക്ക് ആവാഹിക്കപ്പെടുന്നത്. കാരണം കണ്ടു നിൽക്കാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. ഭഗവാനെ വെച്ചുകൊണ്ട് ഇപ്പോൾ ഭഗവാന്റെ മുമ്പിൽ തന്നെ കരാട്ടെ ജൂഡോ നടത്തുന്ന ഒരു കാലമാണിത്. തമ്മിൽ കലഹിക്കുക, ഭഗവാന്റെ മുതൽ മോഷ്ടിക്കുക, അതൊക്കെ ഇന്ന് നാം കാണുന്നു. ക്ഷേത്രങ്ങളിലാണെങ്കിൽ നേരെ ചൊവ്വേ ക്രമാതീതമായുള്ള താന്ത്രിക വിധിയല്ല പൂജകൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ കൽക്കി എന്നുള്ള ആ വ്യക്തി ഭഗവാൻ കാണുമ്പോൾ വല്ലാത്തൊരു സഹതാപം തോന്നി, സങ്കടം തോന്നി ആവാഹിക്കപ്പെടുന്നതാണ്. സോ അതാണ് തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇന്ന് നാം കാണുന്ന ഓരോ അവതാരങ്ങൾ, കൽക്കി അവതാരങ്ങളെന്ന് പറയുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും കൽക്കി യഥാർത്ഥ സ്വരൂപം എന്താണെന്നുള്ളത്. നാം നമ്മുടെ സംസ്കാരം, നമ്മുടെ വേദങ്ങൾ, നമ്മുടെ ഉപനിഷത്തുകൾ വ്യക്തമായിട്ട് പഠിച്ച് വന്നിരുന്നെങ്കിൽ ഇതുപോലത്തെ കൽക്കികൾ ജനിക്കത്തില്ലായിരുന്നു. കാരണം ഭഗവാൻ ഒരിക്കലും ഞാൻ കൽക്കിയാണെന്ന് പറഞ്ഞല്ല വരുന്നത്. തൻ്റെ ഡ്യൂട്ടി കോൺസെൻട്രേറ്റ് ചെയ്യുക, ആ ഡ്യൂട്ടി ഫുൾഫിൽ ചെയ്യുക, ഭക്തരെ സത്യയുഗത്തിലേക്ക് മാറ്റുക. ഭഗവാൻ എന്തിനാ പബ്ലിസിറ്റി? അഖില കോടി ബ്രഹ്മാണ്ഡ നായകനാണ്. തൻ്റെ വായില് ഈരേഴ് ഉലകവും കോടാനുകോടി ഗാലക്സിയും എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അല്പായുസുകളായ മനുഷ്യരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഞാൻ കൽക്കിയാണെന്നൊരിക്കലും ഭഗവാന് ആവശ്യപ്പെടേണ്ടതില്ല. അതിനുള്ള മോഹവും ഭഗവാൻ ആവശ്യമില്ല. ഭഗവാന് വേണ്ടത് പ്രഹ്ലാദന്മാരെ പോലെ അചഞ്ചലമായിട്ടുള്ള ദൃഢ ഭക്തന്മാരെയാണ്. അല്ലാതെ കുറേ ഭക്തന്മാരെയല്ല വേണ്ടത്. പ്രഹ്ലാദനെ പോലെയുള്ള കുറച്ച് പ്രഹ്ലാദന്മാരെ മാത്രം മതി. നമുക്കറിയാം, രണ്ടായിരത്തി മുപ്പതിൻ്റെ ആവുമ്പോൾ പകുതിയുടെ കാൽഭാഗം മാത്രമേ പോപ്പുലേഷൻ ഉണ്ടാവുള്ളൂ. നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടുമെന്നാണ്. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയാൽ നമ്മൾ സത്യയുഗത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ വിനാശം ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നാം ഓർക്കുക, അതികഠോരമായിട്ട് ഭഗവാനെ ഉപാസിക്കുന്ന സാധുക്കളുണ്ട്, നാഗസന്യാസിമാരുണ്ട്, അതേപോലെ ഉപാസകരുണ്ട്. രണ്ടു നേരവും ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ എനിക്കത് തന്നെ, എനിക്കിത് തന്നെ, എനിക്ക് അങ്ങനെ വരുത്തല്ലേ എന്ന് പറയുന്നതല്ല ഭക്തി. ഭഗവാനോടൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ പാദസേവകൾ ചെയ്ത് ഭഗവാന്റെ നാമകീർത്തനങ്ങൾ സ്തുതിച്ചുകൊണ്ട് എളിമയോടെ ജീവിക്കുന്ന സാധുക്കൾ, നാഗസന്യാസിമാർ, ഗൃഹസ്ഥരായിട്ടുള്ള ഗൃഹസ്ഥാശ്രമികൾ ധാരാളം നാം കാണുന്നുണ്ട്. അവരാണ് നമ്മുടെ സത്യയുഗത്തിലേക്ക് ഭഗവാൻ കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും ഉപാസനയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നത്. ഭക്തിയും ധനവും യശസ്സും ഭഗവാൻ നിങ്ങൾ ഏതെങ്കിലും ഒന്നെടുക്കാൻ പറഞ്ഞാൽ ഒട്ടുമിക്കരും കീർത്തിയും ധനവുമാണ് എടുക്കുന്നത്. ഭക്തി ആർക്കും വേണ്ട. പക്ഷെ ഭക്തിയുണ്ടെങ്കിൽ ഇതെല്ലാം കിട്ടുമെന്നുള്ളത്, പ്രാപ്തമാകും എന്നുള്ളത് വിഡ്ഢികളായ നമുക്കൊന്നും നമുക്കാർക്കും മനസ്സിലാകാതെ പോകുന്നു. അപ്പോൾ നാം ഇന്ന് കാണുന്ന അവസ്ഥയെ കുറേ കൽക്കിമാർ നാട് വാഴുന്ന, കുറേ ആൾ ദൈവങ്ങൾ നാട് വാഴുന്ന ഒരു കാലം വരാൻ കാരണം നാം നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള പൈതൃകമായിട്ടുള്ള വേദങ്ങൾ, ഉപനിഷത്തുക്കൾ ഒന്നും പഠിക്കാത്തതിൻ്റെ കുറവാണ് ഇതുപോലെ ആൾ ദൈവങ്ങൾ നമുക്കിടയിൽ വലുതായി വരുന്നത്, കൂടി വരുന്നതൊക്കെ. ഭഗവാൻ സാത്വികമായിട്ടുള്ള ഉപാസകനാണ്, ശിവഭക്തൻ്റെ ഉപാസകനാണ്. മറ്റുള്ള ജീവിയെ ഉപദ്രവിക്കുന്നതിനോ ഹിംസ ചെയ്യുന്നതിനോ എതിരാണ്. ഞാൻ പറഞ്ഞു, മനുഷ്യരെക്കാളും കൂടുതൽ മൃഗങ്ങളോടും പ്രകൃതിയോടും അറ്റാച്ച്മെൻ്റുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ എന്നുള്ളത്. താൻ ജീവിക്കുമ്പോൾ കൂടുതലും മൃഗങ്ങളുമായിട്ട് പക്ഷി പ്രകൃതിയുമായിട്ട് ജീവിക്കുന്ന, അതിലാനന്ദം കാണുന്ന ശിവ ഉപാസകനായിരിക്കും കൽക്കി.
ഇത് പൂർണ്ണ വ്യക്തതയോടെ ഭവിഷ്യമാലികയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഭവിഷ്യമാലികയിൽ പറഞ്ഞതിലൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഈവൻ വേദവ്യാസ മുനി രചിച്ചിട്ടുള്ള ഭവിഷ്യ പുരാണത്തിലും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മൾ മനസ്സിലാക്കുക, ശരിയായ തത്വത്തെ നമുക്ക് സംശയം വന്നാൽ നമ്മുടെ വേദങ്ങളുണ്ട്, അത് ഒരിക്കലും തെറ്റിയിട്ടില്ല, തെറ്റുന്നുമില്ല, ഇനി അങ്ങോട്ട് തെറ്റാനും പോണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.